ഗായ്സ്, ഇന്ന് നമ്മുടെ വീട്ടില് പുതിയാപ്പിള സൽക്കാരമാണ്.
പുതിയാപ്പിള അവിടെ പണിയെടുക്കുന്നുണ്ട്.
പുതിയാപ്പിള അവിടെ പണിയെടുക്കുകയാണ് ഗൈസ്. പക്ഷെ ഞങ്ങളെ വീട്ടിൽ ഇന്ന് പുതിയാപ്പിള സൽക്കാരമാണ്. അപ്പൊ ഞങ്ങൾ കസിൻസ് എല്ലാരും കൂടി ഇന്ന് ചിൽ ചിൽ. അടുത്ത നമ്മള് ഫുഡ് കഴിക്കുന്ന വീഡിയോ. എന്റെ ബ്ലോഗിലേക്ക്, സോറി, ഇത് നിഞ്ചുമ്മ, ഇതിന്റെ താത്ത പൂവീന, ഇത് കസിൻ ബ്രദർ റിസാൽ. ഇനി ഇവിടെ എല്ലാരും ഉണ്ട്. ഞങ്ങൾ അടുത്ത this is my മകൻ. ചോറ് കഴിച്ചു വരികയാണ്. ഇന്ന് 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 പോളി വീഡിയോ ആണ്. ഇന്ന് ഞങ്ങൾ ഫുഡ് കാണിച്ചു തരാം. ഇന്നത്തെ നമ്മളെ മെനു എന്ന് പറഞ്ഞാൽ ചിക്കൻ കബ്സ, ബീഫ് ബിരിയാണി, ബീഫ് വരട്ട്, ആവോലി, കൂന്തൽ, അച്ചാറ്, ചമ്മന്തി, സൽത്ത, തൈര്. പിന്നെ ഇതാണ് കല്യാണ ചെക്കൻ. ഇവരാണ് ആക്ച്വലി ഞങ്ങൾ ഇന്ന് സൽക്കരിക്കുന്നത്. അടുത്തതായിട്ട് ഞങ്ങൾ കഴിക്കുന്ന വീഡിയോ കാണാം. കഴിക്കുന്ന വീഡിയോ. ഇതിന്റെ കുട്ടി ഇവന് ബോറടിച്ചത് കൊണ്ട് ഇവൻ എന്ത് ചെയ്യുന്നു? ഞാൻ പിടിച്ചിട്ട് കളിക്കുന്നു. കമോൺ, ആ പോവാം പോവാം പോവാം. ഈ വീഡിയോ എടുക്കുന്നത് നിഞ്ചു. ഇവള് വീഡിയോ എന്താണ് എടുക്കുന്നത്? ഇവളെടുക്കുന്നത് പുഡിങ്. പുഡിങ്. വീണ്ടും ഇത് മുട്ടമല മുട്ട സുർക്ക. ഇതെന്തായിരുന്നു? ഇതെന്തോ സാധനം. ഇത് നമ്മുടെ ഇളനീർ പുഡിംഗ് ആണ്.
ഹൽവ പ്ലസ് സത്യമായിട്ട് നമ്മളല്ലേ ഉണ്ടാക്കി.
തേങ്ങാക്കോലാണ്. ഇത് അതായത് ഇതിന് ഇവന്റെ ഉമ്മയാണ് ഈ സാധനം ഉണ്ടാക്കിയത്. കേരള മാളൂസ് കിച്ചൺ. അതെ, സബ്സ്ക്രൈബ് ചെയ്യണം ഗൈസ്. ഇവിടെ എല്ലാവരും ഫുള്ളായിട്ട് വീഡിയോ എടുക്കുന്നതാണ്. അപ്പൊ ഇത്രയാണ് നമുക്ക് ഇന്ന് ഡെസേർട്ട് സെക്ഷൻ ഉള്ളത്. ഓക്കെ, ഇതാണ് എന്റെ ഇക്കാക്കാന്റെ ചെറിയ കുട്ടി, അതായത് ഒറ്റന്നേ ഉള്ളൂ. അത് ചിയാപ്പു. ചിയാപ്പു, ഇവിടെ നോക്കൂ. ചിയ.
നല്ല രസമുണ്ട്.
നല്ല രസമുണ്ട്. അപ്പൊ ആകെ വീഡിയോ ആണ് ഗൈസ്. ഇവിടെ മൊത്തം വ്ളോഗേഴ്സ് ആണ്. ഇവിടെ ഫുൾ വ്ളോഗേഴ്സ് ആണ്. ആകെ സീനാണ്. സോനയാണ് സൽക്കാരം. ആ പോണ ഞാൻ ചോപ്പ് ഷർട്ട്. അതായത് ഇതൊക്കെ പെരക്കാരാ. ഈ കൂടി നിന്ന് തിന്നൊക്കെ പെരക്കാർ. ഗസ്റ്റുകൾ ആക്ച്വലി ഫുഡ് കഴിക്കണുള്ളൂ. പക്ഷെ ഇവിടെ വിറ്റെന്ന് വെച്ചാൽ പുഡിങ് എരപ്പം കുടുംബം. ഇതിന്റെ കുടുംബം കേട്ടോ. ഇവിടെ ഓൾറെഡി തിന്ന് തുടങ്ങിയിട്ട് കണക്കെ. ഇത്രയൊരു എരപ്പം കുടുംബം മെൻഷൻ ചെയ്യൂ ഗൈസ്. ഇവളൊക്കെയാണ് മെയിൻ.
ഇടക്കിടക്ക് പറയുന്നുണ്ട്. ഞാൻ എന്ത് കാട്ടിട്ടാണ്?
ഈ തിന്നണോ? അപ്പൊ ശരിക്ക് ഈ കുടുംബത്തിൽ ഒരു അതായത് ഇതാണ് പുതിയാപ്പിള. ശരിക്കും ഇപ്പൊ ചോറ് തിന്നില്ല, പക്ഷെ പുഡിങ് തിന്നത്. അടുത്തതായിട്ട് സംഘാടക സമിതിയുടെ ഫുഡ് കഴിക്കലാണ്. പുതിയാപ്പിള അരപ്പ സ്വന്തം പെണ്ണുങ്ങളെ കൂടെ ഇരിക്കാതെ ഒറ്റയ്ക്ക് ഇരിക്കാം. വേഗം പരിപാടി. നമ്മൾ അങ്ങനെ കുറേ ഒന്നും കഴിക്കരുത്, വളരെ കുറച്ച് കഴിക്കാം. അപ്പൊ അടുത്തൊരു വീഡിയോ ആയിട്ട് കാണാം. ബൈ. ടാറ്റ കൊടുക്കും, ടാറ്റ. അസ്സലാമു അലൈക്കും. ബൈ.